ഓർമ്മയ്ക്കായി ഭാഗം 37. നവാസ് കേൾക്കാതെ എൽദോ പറഞ്ഞുകൊണ്ട് അവർ നാലു പേരും അകത്തേക്ക് നടന്നു. നടക്കുന്നതിൻ്റെ ഇടയിൽ തിരിഞ്ഞു നോക്കാനും അവർ മറന്നില്ല. അപ്പോഴും അനങ്ങാതെ പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവരെ കണ്ടതും നല്ല പണിയാ കൊടുത്തിരിക്കുന്നത്, തലക്കെട്ടാകാനാണ് സാധ്യത, കേശവ് പറഞ്ഞു. ഇനി വൈകുന്നേരം വരെ വെയിലത്ത് നിൽക്കാനെങ്ങാനാണോ പറഞ്ഞിരിക്കുന്നത്? ജഗദീഷ് ചോദിച്ചതും, അതെ, ഇത് നീ പഠിപ്പിക്കുന്ന സ്കൂളൊന്നുമല്ല, കുട്ടികളെ വെയിലത്ത് പുറത്ത് നിർത്തുന്നത് പോലെ ഒന്നുമല്ല, ഇവിടെ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ആ കാറ് അവിടെ കാണുന്നത്. എടാ, ഈ കാറിൽ ആരാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നവാസ് ചോദിച്ചതും ബാക്കി മൂന്നു പേരും തിരിഞ്ഞു നോക്കി. അറിയില്ല, കൊള്ളാലോ ഈ കാറ്, ഇതിലിപ്പോ ആരാണാവോ എന്ന് ചോദിച്ചുകൊണ്ട് അവർ അകത്തേക്ക് കടന്നപ്പോഴേ കണ്ടു അവിടെ സോഫയിലിരിക്കുന്ന വല്യപ്പച്ചനെയും ആൽഫിയെയും പിന്നെ അമ്മുവിനെയും അമ്മുവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു പ്രായമായ ഒരാളെയും. എടാ, അതാരാണത്? എൽദോ പതിയെ ജഗദീഷിനോട് ചോദിച്ചു. അറിയില്ല, വാ നോക്കാം എന്ന് പറഞ്ഞ് അവർ നാലുപേരും അകത്തേക്ക് കയറി. അവർ കയറി വരുന്നത് കണ്ടതും, ആ വന്നല്ലോ, വാ വാ ഇവിടെ ഇരിക്കേ, വല്യപ്പച്ചൻ പറഞ്ഞതും അവർ നാലുപേരും ആൽഫിയൊന്ന് നോക്കി. ആൽഫിയും അങ്ങോട്ട് വിളിച്ചതും അവർ നാലുപേരും അവിടെ ചെന്ന് ഇരുന്നു. അവരെ കണ്ടതും അമ്മു ചിരിച്ചു. അമ്മുവിൻ്റെ അടുത്തിരുന്ന ആ പ്രായമായ ആളെ അവർ എല്ലാവരും നോക്കി. മുത്തശ്ശ, ഇത് പേരൊക്കെ അറിയാം, പക്ഷേ ഇതിൽ ആരൊക്കെയാണ് അതെന്ന് മാത്രമേ അറിയാത്തതുള്ളൂ, മുത്തശ്ശൻ പറഞ്ഞതും അവർ നാലുപേരും സ്വയം മുത്തശ്ശനെ പരിചയപ്പെടുത്തി കൊടുത്തു. എന്തു ചെയ്യുന്നു നിങ്ങൾ? മുത്തശ്ശൻ ചോദിച്ചതും അവർ അവരുടെ ജോലികളും പറഞ്ഞു കൊടുത്തു. എന്നെ മനസ്സിലായി കാണുമല്ലോ, ഞാൻ അപർണയുടെ മുത്തശ്ശനാണ്, അദ്ദേഹം പറഞ്ഞു. ആ മനസ്സിലായി, എൽദോ പറഞ്ഞു. അതെ, അങ്ങനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണോ എന്ന് വല്യപ്പച്ചൻ പറഞ്ഞതും, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ, ഞാൻ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകുമല്ലോ, അമ്മുവിൻ്റെ മുത്തശ്ശൻ പറഞ്ഞു. എന്നാ പിന്നെ കുറച്ചു നേരം റെസ്റ്റ് എടുക്കായിരുന്നില്ലേ, ഒത്തിരി ദൂരം യാത്ര ചെയ്തതല്ലേ, വല്യപ്പച്ചനോട് മുത്തശ്ശൻ ചോദിച്ചു. ഏയ് ഇല്ലടോ, ഞാൻ ഇന്നലെ എത്തിയിരുന്നു ഇവിടെ. ഇവിടെ എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു, കുറച്ച് സ്റ്റാഫ് മീറ്റിംഗ്, ക്ലയൻറ്റ് മീറ്റിംഗ്, അങ്ങനെ കുറച്ചുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നതാണ് ഞാൻ, മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് ആൽഫിയുടെ അമ്മച്ചി കുടിക്കാനുള്ളതുമായിട്ട് വന്നു. കുടിക്കാൻ തണുത്തത് വേണ്ടല്ലോ? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. ഏയ് വേണ്ട മോളെ, ഞാൻ തണുത്തത് കഴിക്കില്ല. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ജ്യൂസൊന്നും പറ്റില്ല, എനിക്ക് സാധാ നോർമൽ വാട്ടർ തന്നാൽ മതി, മുത്തശ്ശൻ പറഞ്ഞു. ഏയ് അത് പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, കരിക്കെടുക്കാം അല്ലേ? വല്യപ്പച്ചൻ ചോദിച്ചതും വല്യമ്മച്ചി കരിക്കിരിക്കുന്നുണ്ടല്ലോ, എന്നാ അതെടുത്തോ, ഞാൻ മാത്തപ്പനോട് പറയാം എന്ന് പറഞ്ഞ് വല്യമ്മച്ചിയും പുറത്തേക്ക് പോയി. പിന്നീട് അവിടെ എല്ലാവരും സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ എൽദോയ്ക്കും മറ്റും സംശയമായിരുന്നു.
ഇത് ആരാണ് എന്ന് മനസ്സിലായെങ്കിലും എന്താണ് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്നുള്ള സംശയങ്ങളായിരുന്നു. ആൻഡ്രൂസ്, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഞാൻ ഇന്നലെ ഇവിടെ എത്തിയതാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ ടൗണിൽ ഒരു റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ മോളെയും കൊണ്ട് അങ്ങോട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്, മുത്തച്ഛൻ പറഞ്ഞതും ആൽഫിയും വല്യപ്പച്ചനും കൂട്ടുകാരും എല്ലാവരും പരസ്പരം നോക്കി. അതെന്താടോ, തനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലേ? വല്യപ്പച്ചൻ ചോദിച്ചു. അത് വേണ്ട, ഞങ്ങൾ അവിടെ നിന്നോളാം. ഇവർക്ക് കൂട്ടുകാർക്ക് എപ്പോഴും കാണണമെങ്കിൽ അങ്ങോട്ട് വന്നാൽ മതിയല്ലോ, അധികം ദൂരമൊന്നുമില്ലല്ലോ, മുത്തച്ഛൻ പറഞ്ഞു. എന്തുപറ്റി, ഇവിടെ നിൽക്കണ്ടെന്ന് ഇവൾ പറഞ്ഞിട്ടുണ്ടോ? ആൽഫി പെട്ടെന്ന് ചോദിച്ചതും അമ്മുവിൻ്റെ മുഖം താഴ്ന്നു. ഏയ് ഇല്ല, മോള് പറഞ്ഞതൊന്നുമല്ല, എനിക്കങ്ങനെ തോന്നി. ഇവിടെ ഇപ്പോൾ ഒരു വിശേഷം നടക്കാൻ പോവല്ലേ, നിങ്ങൾ ഒത്തിരി ബന്ധുക്കളൊക്കെ വരുമ്പോൾ അതിനിടയിൽ കുട്ടികൾ പിന്നെ പറയാം അവർ ഫ്രണ്ട്സാണെന്ന്, അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാനും കൂടി വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാകില്ലേ? മുത്തച്ഛൻ ചോദിച്ചതും ആൽഫി അമ്മുവിനെ വീണ്ടും നോക്കി. അപ്പോഴും മുഖം കുനിച്ച് തന്നെ ഇരിക്കുകയാണ്. പറ്റില്ല താൻ വേറെ ഒന്നും പറയുന്നില്ല. ഇവിടെ കല്യാണവും പെരുന്നാളും ഉത്സവവും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചേ പോവൂ. ഇവിടെ നിന്നാൽ മതി, ഇനി റൂമൊന്നും എടുക്കണ്ട. താനപ്പോൾ തൻ്റെ ലഗേജൊക്കെ അവിടെ വെച്ചിരിക്കുകയാണോ? വല്യപ്പച്ചൻ ചോദിച്ചു. അതെ, ഞാൻ മോളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നത് അങ്ങോട്ട്, മുത്തച്ഛൻ പറഞ്ഞതും അതൊന്നും വേണ്ട, എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് എടുപ്പിക്കാം, ഇവിടെ നിന്നാൽ മതി, വല്യപ്പച്ചൻ അല്പം കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. അത് ശരിയാവില്ലടോ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ മോള് കൂടി വരും, അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. ഞങ്ങൾ തൽക്കാലം അവിടെ നിന്നോളാം, കുഴപ്പമൊന്നുമില്ലാന്നേ, മുത്തച്ഛൻ പറഞ്ഞു. വല്യപ്പച്ച, എന്നൊരു കാര്യം ചെയ്യാം, ഇപ്പോൾ എന്തായാലും നമ്മൾ അയ്യങ്കർമ്മന വൃത്തിയാക്കുകയാണല്ലോ, അത് എല്ലാവർക്കും താമസിക്കാൻ പറ്റുന്ന ഒരു വീട് തന്നെയാണല്ലോ, ഇവർ തൽക്കാലം അങ്ങോട്ട് നിൽക്കട്ടെ, ആൽഫി പറഞ്ഞതും വല്യപ്പച്ചൻ ആൽഫിയെയും അമ്മുവിൻ്റെ മുത്തച്ഛനെയും നോക്കി. ഇവിടെ താമസിക്കാൻ വീട് കിട്ടുമോ? മുത്തച്ഛൻ ചോദിച്ചു. അതാണ് പറഞ്ഞത്, ഞങ്ങളിവിടെ ഒരു മന വാങ്ങിയിട്ടുണ്ട്, ഇവനാ വാങ്ങിയത്, ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. അവിടെ താമസിക്കാതെ ഒരുപാടായി കിടക്കുന്നു അടച്ചുപൂട്ടി. ഇന്നവിടെ വൃത്തിയാക്കാനും മറ്റും ആള് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിൽക്കാമെന്നാ ആൽഫി പറയുന്നത്. അതെയോ? അതെ, പക്ഷേ വലിയൊരു വീടാണ്. നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക്, അതും ഒത്തിരി നാളായിട്ടേ അടച്ചുപൂട്ടി കിടക്കുകയല്ലേ, ആൽഫിയുടെ വല്യപ്പച്ചൻ പറഞ്ഞതും ഒരു കാര്യം ചെയ്യാം, ഞങ്ങളും കൂടി അങ്ങോട്ട് പോയിക്കോളാം, പെട്ടെന്ന് സഞ്ജു പറഞ്ഞു. അത് നല്ല കാര്യമാണ്, എന്നാ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് മാറാം. ഇവിടെ എന്തായാലും ഗസ്റ്റൊക്കെ വരുന്നതല്ലേ, കുട്ടികൾക്കും അതൊരു ബുദ്ധിമുട്ടാകും. അപ്പോൾ അങ്ങനെ തീരുമാനിക്കാം അല്ലേ? അമ്മുവിൻ്റെ മുത്തശ്ശൻ അമ്മുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അമ്മു മുഖമുയർത്തി മുത്തശ്ശനെയും പിന്നെ വല്യപ്പച്ചനെയും നോക്കി.
അത് മതി, അവൾ പറഞ്ഞു. അവൾ പറയുന്ന കേട്ടപ്പോൾ ആൽഫിക്ക് ദേഷ്യം തോന്നി. ആൽഫിയുടെ കൈമുഷ്ടി ചുരുണ്ടു. അവൻ അവൻ്റെ ദേഷ്യത്തെ അടക്കുന്നതാണെന്ന് അവൻ്റെ കൂട്ടുകാർക്കും വല്യപ്പച്ചനും മനസ്സിലായി. അപ്പോഴേക്കും വല്യമ്മച്ചി കരിക്കുമായിട്ട് വന്നു. ഇതാ മോൾക്കെടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞ് വല്യമ്മച്ചിയും ആൽഫിയുടെ അമ്മച്ചിയും മാത്തപ്പൻ ചേട്ടനും എല്ലാവരും അവിടെയുണ്ടായിരുന്ന എല്ലാവർക്കും കരിക്ക് കൊടുത്തു. നീ കേട്ടോ, ഇവര് നമ്മുടെ അയ്യങ്കാർ മനയിലേക്ക് താമസം മാറ്റുകയാണെന്ന് വല്യപ്പച്ചൻ പറഞ്ഞതും വല്യമ്മച്ചി ഞെട്ടലോടെ ആൽഫിയെയും അമ്മുവിനെയും വല്യപ്പച്ചനെയും നോക്കി. എന്തിന്? ഇവിടെ നിന്നാ പോരെ? എന്തിനു വേറൊരു വീട്ടിലേക്ക് പോകുന്നത്? അതും എത്ര നാളായിന്നറിയോ ആ വീട്ടിൽ ആൾതാമസം ഉണ്ടായിട്ട്? അത് വൃത്തിയാക്കുകയാണെന്നൊക്കെ പറയുന്നത് ശരിയാണ്. എത്ര വൃത്തിയാക്കിയാലും വേണ്ട, അത് വേണ്ട, ഇവിടെ നിന്നാ മതി, ഇവിടെ അതിനുള്ള സൗകര്യമുണ്ടല്ലോ, വല്യമ്മച്ചി അല്പം ദേഷ്യത്തിലാണ് പറഞ്ഞത്. എടോ, അവർക്ക് അവരുടെ പ്രൈവസി നോക്കാനാ. ഇവിടെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ ദേ കുട്ടികളും അങ്ങോട്ട് പോകാൻ തയ്യാറാണെന്നാ പറയുന്നത്, വല്യപ്പച്ചൻ അമ്മുവിൻ്റെ കൂട്ടുകാരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളും അങ്ങോട്ട് പോവാണോ? വല്യമ്മച്ചി ചോദിച്ചു. അത് വല്യമ്മച്ചി, ഇനിയിപ്പോൾ ഇവിടെ ഒത്തിരി ആൾക്കാർ വരില്ലേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഫ്രീഡം നഷ്ടമാവുന്നത് പോലെ തോന്നുന്നു, സഞ്ജു പറഞ്ഞതും വല്യമ്മച്ചി നോക്കിയത് ആൽഫിയാണ്. തല കുനിച്ചിരിക്കുകയാണ്. പക്ഷേ അവൻ്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ വല്യമ്മച്ചിക്ക് മനസ്സിലായി ദേഷ്യം കൊണ്ടുള്ള ഇരിപ്പാണെന്ന്. വല്യമ്മച്ചി പിന്നെ നോക്കിയത് വല്യപ്പച്ചനെയാണ്. വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു ചെറു പുഞ്ചിരിയോടെ. എന്നാ അവരവിടെ നിൽക്കട്ടെ, എന്തായാലും ഇന്ന് തന്നെ നിൽക്കാൻ പറ്റില്ല, 2 ദിവസം ഇവിടെ കൂടാം, അപ്പോഴേക്കും അവിടുത്തെ ക്ലീനിങ് എല്ലാം കഴിയും, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം, വല്യപ്പച്ചൻ പറഞ്ഞു. അത് ശരിയാണ്, അത് മതിയെന്നാ വല്യമ്മച്ചിയും പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, അമ്മുവിൻ്റെ മുത്തച്ഛനും പറഞ്ഞു. പെട്ടെന്ന് ആൽഫി അവിടെ നിന്നും എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. അവൻ്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും നവാസ് ഒഴികെയുള്ള അവൻ്റെ കൂട്ടുകാർക്കും കാര്യം മനസ്സിലായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ആൽഫി പോകുന്നതിൻ്റെ പുറകെ തന്നെ അവൻ്റെ കൂട്ടുകാരും പോയി. അവർ മുകളിലേക്ക് ചെന്നപ്പോൾ കണ്ടു അവൻ്റെ റൂമിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നത്. അകത്തേക്ക് കയറിയപ്പോൾ ആൽഫിയെ കാണാതായതും അവർ ബാൽക്കണിയിലേക്ക് നോക്കി. അവിടെ റൈലിങ്ങിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ആൽഫിയെ കണ്ടതും അവർ അങ്ങോട്ട് ചെന്നു. എന്താടാ? ഏയ് ഒന്നുമില്ലടാ. അതല്ലടാ, അദ്ദേഹം ആരാണ്? എനിക്ക് നല്ല പരിചയം തോന്നുന്നു, നവാസ് ആൽഫിയുടെ അടുത്ത് വന്ന് പറഞ്ഞതും. അത് പരിചയം കാണും, ഒരു ബിസിനസ്മാനാണ്. നീ കേട്ടിട്ടില്ലേ അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സ്, അതിൻ്റെ സാരഥിയാണ്. എന്ത്? നീ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇത്രയും ഞെട്ടലും, നവാസ് പറഞ്ഞു.
അപ്പോ ആ കുട്ടിയാണോ അത്? അതെ, ആൽഫി പറഞ്ഞു. എൻ്റെ ദൈവമേ, എന്നിട്ടാണോ നിന്റെ ആ അലവലാതി ആൻറ്റി ഇന്നലെ ആ കൊച്ചിനെ അങ്ങനെ പറഞ്ഞത്? എൽദോ ചോദിച്ചു. എന്ത് ചെയ്യാനാണ്, നാണം കെട്ടൊരവസ്ഥ. അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ആകെ തൊലിയുരിഞ്ഞു പോകുന്നത് പോലെ തോന്നുന്നു, ആൽഫി പറഞ്ഞു. അതിന് നീ വിഷമിക്കുന്നത് എന്തിനാ? അമ്മു എന്തായാലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലാന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണും, ആൽഫിയെ ജഗദീഷ് സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. എനിക്ക് വല്ലാതെ ദേഷ്യം വരുന്നു. ഞാൻ കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ, ആൽഫി പറഞ്ഞു. എടാ നീ ചെല്ല് പ്ലീസ്, നിങ്ങൾ താഴേക്ക് ചെല്ല്, ഞാൻ വരാം, ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് വരാം, ആൽഫി പറഞ്ഞതും പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവർ നാലുപേരും താഴേക്ക് വന്നു. എൻ്റെ ഈശ്വര, ഇവിടെ നടന്നപ്പോൾ നമ്മളൊന്നും ചിന്തിച്ചു പോലുമില്ല അല്ലേ ആ കുട്ടി ഇത്രയും വലിയ കുടുംബത്തിലെയാണെന്ന്. അല്ല, ആൻസി ഒന്നും പറഞ്ഞില്ലല്ലോ. അറിയില്ല, എന്തായാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, നീ വാ താഴേക്ക് എന്ന് പറഞ്ഞ് അവർ നാലുപേരും താഴേക്കിറങ്ങി. അപ്പോഴും മുകളിലെ ബാൽക്കണിയിൽ തന്നെ ദേഷ്യം കൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ആൽഫി. അല്പസമയം കഴിഞ്ഞതും റൂമിൻ്റെ ഡോറിലെ മുട്ട് കേട്ടതും അവൻ ബാൽക്കണിയിൽ നിന്നും തിരിഞ്ഞ് വാതിക്കലിലേക്ക് വന്നു. വാതിൽ തുറന്നു തന്നെ കിടക്കുകയാണ്. വാതിൽ മുന്നിൽ നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും അവന് ദേഷ്യം തോന്നി. അവൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. അവളുടെ കൈ പിടിച്ച് വലിച്ച് അകത്തേക്കിട്ടുകൊണ്ട് ഡോറടച്ചു. അവൻ വലിച്ചിട്ടതിൻ്റെ ശക്തിയിൽ വീഴാൻ പോയ അവൾ വീഴാതെ എങ്ങനെയോ നേരെ നിന്നു. തിരിഞ്ഞു നോക്കിയ ആൽഫി കണ്ടു അവനെ പേടിയോടെ നോക്കി നിൽക്കുന്ന അമ്മുവിനെ. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് വന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് പോയി. അപ്പോഴും ഒന്നും മിണ്ടാതെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെയായിരുന്നു ആൽഫി അവൾക്കടുത്തേക്ക് നടന്നതും. അവൾ പുറകിലേക്ക് നടന്നു ചെന്ന് കട്ടിലിൽ വന്ന് തട്ടി നിന്നു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ അവൾക്ക് ബെഡാണെന്ന് മനസ്സിലായതും അവൾ നേരെ നോക്കിയപ്പോൾ അവളുടെ തൊട്ടു മുന്നിൽ ആൽഫി നിൽക്കുന്നു. നീ അറിഞ്ഞില്ലേ മുത്തച്ഛൻ ഇന്നലെ ഇവിടെ വന്നത്? ആൽഫി ചോദിച്ചു. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല മുത്തച്ഛൻ. ഇന്ന് വരുമെന്നും എനിക്കറിയില്ലായിരുന്നു, അമ്മ പറഞ്ഞു. ഇവിടെ നടന്ന സകല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടില്ലേ ഇപ്പോൾ നിന്നോട് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞത്? ആൽഫി ദേഷ്യത്തോടെ ചോദിച്ചതും അമ്മു ഒന്നും മിണ്ടാതെ തല കുനിച്ചു. തല കുനിക്കാൻ പോയ അവളെ സമ്മതിക്കാതെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖം അവൻ്റെ നേരെ നിർത്തി. പറയ്, പറഞ്ഞതുകൊണ്ടല്ലേ ഇപ്പോൾ ഇവിടെ നിന്ന് പോകേണ്ടി വരുന്നത്? ആൽഫി ചോദിച്ചതും അത് പിന്നെ എനിക്കിവിടെ എന്തോ വല്ലാത്ത വല്ലാത്ത വേർപ്പ് മുട്ടലായിരുന്നു. ഞാനിവിടെ ഒട്ടും ഓക്കെ ആയിരുന്നില്ല, അവൾ പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് അവളുടെ താടിത്തുമ്പിൽ നിന്നും ആൽഫി പിടിവിട്ടു. അവൾക്ക് അടുത്തു നിന്നും കുറച്ച് പുറകിലേക്ക് മാറി നിന്നു. കൈകൾ കെട്ടി അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ഞാൻ കാരണാണോ നീ ഇവിടെ ഒട്ടും ഓക്കെ ആവാതിരുന്നത്? ആൽഫി ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അല്ല, അവൾ പേടിയോടെ വിക്കി വിക്കി പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത് നിങ്ങളുടെ ബന്ധുക്കൾക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. അവരുടെ സ്വാതന്ത്ര്യത്തിലും പ്രൈവസിയിലൊക്കെ ഞങ്ങൾ കടന്നു കയറിയ പോലെ അവർക്ക് തോന്നി. അപ്പോഴേ ഞങ്ങൾ വിചാരിച്ചതാ എല്ലാവരും കൂടി മാറാമെന്ന്. ഞങ്ങൾ ഔട്ട് ഹൗസിലായിരുന്നപ്പോൾ ഓക്കെ ആയിരുന്നു, അമ്മു പറഞ്ഞു. പെട്ടെന്ന് ആൽഫി അവളുടെ അടുത്തേക്ക് വീണ്ടും ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, അപ്പോൾ ഞാനുള്ളത് കൊണ്ടല്ലല്ലോ? അവൻ ചോദിച്ചു. അല്ല, ഞാനുള്ളിടത്ത് നീ ഓക്കെയാണോ? ആൽഫി ചോദിച്ചു. അവൾ ഒരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ കണ്ട ആ ശാന്തത, ആ പ്രണയം അവളെ വല്ലാതെ തളർത്തുന്നത് പോലെ തോന്നി. പറയാമ്മു, ഞാനുള്ളിടത്ത് നീ ഓക്കെയാണോ? ആൽഫി ചോദിച്ചതും അവൾ വീണ്ടും തല കുനിച്ചു. പെട്ടെന്ന് ആൽഫി അവളുടെ മുഖം രണ്ട് കൈക്കൊമ്പിളിലും എടുത്തു അവൻ്റെ മുഖത്തോടടുപ്പിച്ചു. ആൽഫിയുടെ ദൃഢമായ നെഞ്ച് അമ്മുവിൻ്റെ മാറിടത്തിൽ അമർന്നതും അവളുടെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞു. അത് മനസ്സിലായതുപോലെ ആൽഫിയുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. പറയ്, നിനക്കെന്നെ ഇഷ്ടമാണോ? ഞാനുള്ളിടത്ത് നീ ഓക്കെയാണോ പെണ്ണെ? ആൽഫി ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് മനസ്സിലായിട്ടും അവൻ അവളിൽ നിന്ന് പിടിവിടാതെ തന്നെ അവളുടെ ആ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലേക്ക് നോക്കി. ഇപ്പോ എന്തിനീ കണ്ണ് നിറഞ്ഞത്? എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ? ആൽഫി ചോദിച്ചു. ഇല്ല, അവൾ പതിയെ തലയനക്കി. എന്നുവെച്ചാ എന്നെ ഇഷ്ടമാണോ നിനക്ക്? ഇഷ്ടമാണ്. പെട്ടെന്ന് അമ്മ പറഞ്ഞതും ആൽഫിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ആ കണ്ണുകൾ നിറയുന്നത് പോലെ അമ്മുവിന് തോന്നി. അത് കണ്ടതും അമ്മുവിൻ്റെ കണ്ണുകളിൽ അത്ഭുതമായിരുന്നു. ശരിക്കും ശരിക്കും ഇഷ്ടമാണോ നിനക്കെന്നെ? ആൽഫി ചോദിച്ചു. എനിക്ക് ഇഷ്ടമാണ് ചായ, പക്ഷേ. ബാക്കി പറയാൻ അവൾക്ക് സമയം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആൽഫി അവളുടെ ചുണ്ടുകളെ നുകർന്നു. അവൾ ശ്വാസം വിടാൻ പോലും മറന്ന് ആൽഫിയുടെ ആ ചുംബനത്തിൽ നിന്നു. എന്നാൽ ആൽഫി അവൻ്റെ പ്രാണവായു തിരിച്ചെടുക്കുന്നത് പോലെയായിരുന്നു. അത്രയും ആവേശത്തോടെയായിരുന്നു അവൻ്റെ ചുംബനം. അവൻ്റെ ചുംബനത്തിൽ തളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കൈകൾ അവൻ്റെ അരയിൽ മുറുകി. അപ്പോഴും രണ്ട് കവിളിലും കൈവച്ചുകൊണ്ടാണ് ആൽഫി അവളുടെ ചുണ്ടുകളെ നുകർന്നത്. ഒന്ന് തല അനയ്ക്കാനോ അവനെ ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ആകാതെ തളർന്ന് അമ്മുവും ആ ചുംബനത്തിൽ അങ്ങനെ നിന്നു. ദീർഘമായ ചുംബനം, ശ്വാസം പകർന്നു കൊടുക്കുന്ന ചുംബനം, തൻ്റെ പ്രാണനെ പകുത്തെടുക്കുന്നത് പോലെയുള്ള ചുംബനം. ആൽഫി അത്രയും ഗാഢമായി അവൻ്റെ പെണ്ണിൻ്റെ ചുണ്ടുകളെ നുകർന്നു.
കണ്ണുകൾ അടച്ചു നിന്ന ആൽഫി പതിയെ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോഴേക്കും അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ചാലിട്ട് ഒഴുകി. അത് കണ്ടതും അമ്മു അവനെ നോക്കി. അപ്പോൾ ആൽഫിയുടെ കണ്ണുകളിൽ ഒരു തിളക്കമായിരുന്നു. കണ്ണിമ വെട്ടാതെ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്ന അമ്മു പെട്ടെന്നായിരുന്നു ഒരു ശബ്ദം പുറത്തേക്കെടുത്തത്. ആൽഫി അവളുടെ ചുണ്ടുകളെ ഒന്ന് കടിച്ചതാണ്. വേദനിച്ചതും അവളുടെ കണ്ണുകൾ ഒന്ന് കോർത്തു. കണ്ണുകളിലെ പരിഭവം തിരിച്ചറിഞ്ഞതുപോലെ ആൽഫി ആ ചുണ്ടുകളെ ഒന്ന് നുണഞ്ഞ് വിട്ടു. അപ്പോഴും കവളിൽ പിടിച്ചിരിക്കുന്ന പിടുത്തമോ നെഞ്ചിൽ ചേർന്നുള്ള ആ നിൽപ്പോ അവൻ മാറിയില്ലായിരുന്നു. ഇപ്പോൾ വേദനിപ്പിച്ചതെന്തിനാന്നറിയോ? ആൽഫി അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. അവൾ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. ഇവിടെ നിന്നും നീ പോകുന്നതിന് എൻ്റെ അടുത്തേക്ക് നീയായിട്ട് തന്നെ വന്നതാണ്. നീയായിട്ട് ഇനിയൊരു തിരിച്ചു പോക്കുണ്ടാകില്ല. ഞാൻ പറയാതെ, എൻ്റെ സമ്മതമില്ലാതെ, എൻ്റെ കൂടെ അല്ലാതെ നിനക്കൊരു തിരിച്ചു പോക്ക് ഇല്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടിപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഇവിടെ നിന്നും പോകാൻ നോക്കുന്നോ? സമ്മതിക്കില്ല ഞാൻ, അവൻ പറഞ്ഞു. അത് ഇച്ചായ. അവൾ പറയാൻ വന്നതും അത് തടസ്സപ്പെടുത്തുന്നത് പോലെ വീണ്ടും അവൻ അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചു. അവൾക്ക് നന്നായി വേദനിച്ചു. ഞാൻ പറഞ്ഞു തീർന്നിട്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും പറയാൻ തുടങ്ങി. ഞാൻ അമ്മയോട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഇഷ്ടം അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് സമ്മതമാണെങ്കിൽ നിന്നെ എനിക്ക് തന്നേക്കാന്ന് അമ്മ വാക്ക് തന്നിട്ടുണ്ട്. ആൽഫി പറഞ്ഞത് കേട്ടപ്പോൾ അമ്മുവിന് ഞെട്ടലാണ് തോന്നിയത്. അമ്മയോട് പറഞ്ഞോ? അവൾ ചോദിച്ചു. പിന്നെന്താ വിചാരിച്ചത്? ഞാനിങ്ങനെ മരം ചുറ്റി പ്രണയിച്ച് നടക്കാൻ വേണ്ടിയാണ് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞെന്നോ? ഞാൻ ആദ്യം പറഞ്ഞത് നിന്റെ അമ്മയോടാണ്. അതിനുശേഷം വല്യപ്പച്ചനോടും വല്യമ്മച്ചിയോടും. അവരോട് അനുവാദം ചോദിച്ചതിന് ശേഷമാണ് ഞാൻ നിനക്ക് എൻ്റെ ആദ്യ ചുംബനം നൽകിയതും. ആൽഫി പറഞ്ഞതും അവൾ അപ്പോഴും കണ്ണുകൾ വിടർത്തി അവനെ നോക്കുകയായിരുന്നു. പക്ഷേ അവരനുവാദം തന്നെങ്കിലും ഞാൻ തന്നില്ലല്ലോ. ഞാൻ സമ്മതാണെന്ന് പറഞ്ഞില്ലല്ലോ. അമ്മു ചോദിച്ചതും അവൻ അവളുടെ കവളിൽ നിന്നും പിടുത്തം മാറ്റിക്കൊണ്ട് ഒന്ന് മാറി നിന്നു. പറഞ്ഞില്ല, ശരിയാണ്, നീ പറഞ്ഞില്ല. പക്ഷേ നിന്റെ ഈ കണ്ണുകൾ പറഞ്ഞു. അവൻ പറഞ്ഞതും അവൾ അവനെയൊന്ന് നോക്കി. ഇല്ല, എൻ്റെ കണ്ണുകൾ പറഞ്ഞിട്ടില്ല, അമ്മു പറഞ്ഞു. ആരു പറഞ്ഞു? നിന്റെ ഈ കണ്ണുകൾ എനിക്ക് നിന്റെ പ്രണയം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആൽഫി പറഞ്ഞതും അവൾ വീണ്ടും കണ്ണുകൾ അടച്ചു തുറന്നു. ഇല്ല, എൻ്റെ കണ്ണുകൾ പറഞ്ഞിട്ടില്ല, അമ്മു പറഞ്ഞു. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. നിന്റെ ഈ നീലക്കണ്ണുകൾ എനിക്ക് നിന്റെ പ്രണയം പറഞ്ഞു തന്നിട്ടുണ്ട്. ആൽഫി പറഞ്ഞതും അമ്മു ഞെട്ടലോടെയാണ് അവനെ നോക്കിയത്. നീലക്കണ്ണോ? അവൾ ചോദിച്ചു.
നിന്റെ യഥാർത്ഥ കണ്ണ്. ആൽഫി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അന്ന് ആ മഴയത്ത് നിന്ന് കളിച്ചത് ഓർക്കുന്നുണ്ടോ? ആൽഫി ചോദിച്ചതും അവൾ തലയനക്കി. അന്ന് മോള് കണ്ണിലെ ലെൻസ് ഊരി വെച്ചിട്ടാണ് ആ മഴയത്ത് നിന്നത്. ആൽഫി പറഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു, അബദ്ധം പറ്റി എന്നുള്ള രീതിയിൽ. അത് കണ്ടതും അവൻ അവളെ കുറുമ്പോടെ നോക്കി. ആർക്കൊക്കെ അറിയാം ഇത് നീലക്കണ്ണുകളാണെന്ന്? അവൻ അവളുടെ കണ്ണുകളിലേക്ക് രണ്ടും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മയ്ക്കും മുത്തച്ഛനും പിന്നെ അമ്മയുടെ ഫ്രണ്ടില്ലേ നാട്ടിൽ, അന്ന് മാണിക്കത്താൻ യുവരാജ് ചെന്ന് ചോദിച്ചില്ലേ എന്നെക്കുറിച്ച്, ആ ആൻറ്റിക്കും അറിയാം. അപ്പോൾ വേറെ ആർക്കും അറിയില്ലേ? ആൽഫി അത്ഭുതത്തോടെ ചോദിച്ചു. ഇല്ല, ആർക്കും അറിയില്ല. വളരെ ചെറുപ്പത്തിൽ മുതൽ ലെൻസ് ഉപയോഗിച്ച് തുടങ്ങി. എന്തിനാ ഈ നീലക്കണ്ണുകൾ ഇങ്ങനെ മറച്ചു വയ്ക്കുന്നത്? അത് എൻ്റെ അമ്മയുടെയും നീലക്കണ്ണാണ്. അമ്മ പറഞ്ഞതും ആൽഫി അവളെ നോക്കി. ഞങ്ങളെ അന്വേഷിച്ച് വരുന്നവർക്ക് ഞങ്ങളെ തിരിച്ചറിയാനുള്ള എളുപ്പ വഴിയാണ്. അമ്മ പറഞ്ഞതും ആൽഫിക്ക് അവൾ എന്തുകൊണ്ടാണ് അത് മറച്ചു വയ്ക്കുന്നത് എന്നുള്ള കാരണം മനസ്സിലായി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ശബ്ദം ശരിയായിട്ട് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും എൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ thank you, thank you so much. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മുടെ നീയൻ സ്വന്തം എന്ന സ്റ്റോറിയും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Love you all. It's me Karthika.